മൂന്ന് പാർട്ടികളാണ് മത്സരിക്കണേ. അതിൽ എൽ ഡി എഫിന്റെ ചിഹ്നം പറഞ്ഞ
കോണി. എന്റെ പേര്
പറഞ്ഞോ.
ചൂലോ.
നമ്മള് വേറെ വാർഡല്ലേ, പ- പതിനേഴാം വാർഡല്ലേ?
എവിടെയായാലും.
ഓരോ ചിഹ്നത്തിന്റെ അല്ല.
ഇതിപ്പോ ചിർപ്പിച്ചല്ലോ വണ്ടി. അത് കിട്ടും.
സീരിയസ്.
അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ നാട്ടാർക്കുള്ള ഒരു പബ്ലിക് ചലഞ്ചിങ് വീഡിയോ ആണ്. അപ്പോൾ നമ്മളെങ്ങനെ അതിൻ്റെ റിയാക്ഷനൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ.
തെരഞ്ഞെടുപ്പായിട്ട് ബന്ധപ്പെട്ട ചെറിയൊരു ചലഞ്ചാണ്. ചോദ്യം ചോദിക്കും, ഉത്തരം പറഞ്ഞാൽ അഞ്ഞൂറ് സ്പോട്ടിൽ തരും. റെഡിയാ? റെഡിയാ? മൂന്നാം റെഡിയാ?
ഇത്
ചോദ്യം ഇതാണ്, എൽ ഡി എഫിന്റെ പിന്നെ ചിഹ്നം പറഞ്ഞാൽ മതി. അത്ര സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. എൽ ഡി എഫിന്റെ ചിഹ്നം പറഞ്ഞാൽ മതി.
കോണി.
കോണിയാ? എന്നാ പോട്ടെ, ഓരോ കോണി. എൽ ഡി എഫിന്റെ ചിഹ്നം ഇത്രേ ഉള്ളൂ. ക്വസ്റ്റ്യൻ ആൻസർ പറഞ്ഞാൽ ഇപ്പം അഞ്ഞൂറ്.
ഇത് മറ്റേ അഞ്ഞൂറാണല്ലോ.
മറ്റേ അതൊന്നും ഇജ്ജ് നോ- ഇത് കറക്റ്റ്, ഇതിൽ കുഴപ്പമില്ല. ഇത് പൈസ പോലെ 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 പോലെ. ഇത് ഇബല് ഇബല് പറഞ്ഞില്ലല്ലോ, ഇബല് ചോദിച്ചില്ലല്ലോ. പറയ, ഉത്തരം പറ. പറഞ്ഞോ.
ഒന്നുകൂടി ചോദ്യം.
അതായത് എൽ ഡി എഫ് മത്സരിക്കണ ചിഹ്നം.
അരിവാൾ ചുറ്റിക നക്ഷത്രം.
അരിവാൾ ചുറ്റിക നക്ഷത്രം.
അല്ല.
അരി- പറഞ്ഞോ. അരിവാ പറ, ഉത്തരം പറയ്. അതേ തന്നെ ഒരു സംഗതി.
ചുറ്റിക നക്ഷത്രം.
അരിവാൾ ചുറ്റിക നക്ഷത്രം അല്ല. പറഞ്ഞോ.
എനിക്കറിയില്ല.
പറഞ്ഞോ. ആ, ഇവൻ പറഞ്ഞതാ.
സി പി എമ്മിന്റെ ആണോ?
അല്ല, ഇപ്പൊ നമ്മളെ നാട്ടിൽ നമ്മളെ നാട്ടിൽ ഓരോ ഫ്ലെക്സ് ഉണ്ട് അല്ലേ?
പറഞ്ഞോ. ഫാസിൽ ഫാസിലിവിടെ ബമ്പ് ലീഗാരനാ, അവനെന്തായാലും പറ. എൽ ഡി എഫിന്റെ മത്സരിക്കുന്ന ചിഹ്നം ഏതാ പറഞ്ഞാ മതി, അത്രേ ഉള്ളൂ.
എന്റെ പേര്
പറഞ്ഞോ.
ചൂലോ.
L D F.
L D F പറ.
ആ.
ഓലെ ചിഹ്നത്തിന്റെ
ഓരോ ചിഹ്നത്തിന്റെ അല്ല.
ഇതിപ്പോ ചിർപ്പിച്ചല്ലോ വണ്ടി. അത് കിട്ടും.
സീരിയസാ.
സീരിയസാ?
കാര്യം പറയാ.
ഇവിടുന്ന് പോന്നെ, ഇവിടുന്നല്ലേ പോന്നെ? ഈ വളവുന്നല്ലേ പോന്നെ?
ഇജ്ജ് കാര്യം
ഈ പൈസ കൊടുത്തിട്ട് ഇവിടുന്നോ ഇവിടുന്ന് വാങ്ങി എന്നാ ജീവന് കൊടുക്കണ്ടി വരുമോ?
തെറ്റാണ്, അതാ പറഞ്ഞ തെറ്റാണ്. അല്ല, ഏത് കാണുന്നു? അത് വായിച്ചു നോക്ക്.
എന്താ വായിച്ചു?
വായിച്ചു നോക്ക്. ആ, ഏത്? ഏത്? റ- അതാണ് തെരഞ്ഞെടുപ്പല്ലേ? തെരഞ്ഞെടുപ്പായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചെറിയൊരു ചലഞ്ചാട്ടോ. ചോദ്യം ചോദിക്കും, ഉത്തരം പറഞ്ഞാൽ അപ്പൊ സ്പോട്ടിൽ അഞ്ഞൂറാണ് തരും. റെഡിയാ? ഓക്കെ. മൂന്ന് പാർട്ടികളാണ് നമ്മൾ മത്സരിക്കണേ. അതിൽ എൽ ഡി എഫിന്റെ ചിഹ്നം പറഞ്ഞാൽ മതി, അത്രേ ഉള്ളൂ. Simple, correct. ഏ?
അരിവാൾ ചുറ്റിക നക്ഷത്രം.
അരിവാൾ ചുറ്റിക നക്ഷത്രം എവിടെ? ഏതാ?
അരിവാൾ ചുറ്റിക നക്ഷത്രം.
അരിവാൾ ചുറ്റിക നക്ഷത്രം. അയ്യോട് ചോദിച്ചാലോ? അയ്യ, ആ, അതായത് എൽ ഡി എഫ് മത്സരിക്കണ്ടല്ലോ, അതിലെ തെരഞ്ഞെടുപ്പ് ചി- ഇത് ചിഹ്നമാണ്.
അയ്യോട് ചോദിച്ചു.
അരിവാൾ ചുറ്റിക നക്ഷത്രം.
അരിവാൾ ചുറ്റിക അരിവാൾ.
നക്ഷത്രം.
മൂന്ന് അഞ്ഞൂറ്
ഏതാ പറഞ്ഞ?
അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് ചേച്ചി.
മൂന്നാമതും തെറ്റാണ്. തെറ്റാണ്.
മൂന്നാളും തെറ്റാണോ? ആയിക്കോട്ടെ, മൂന്നാളും തെറ്റാ, മൂന്നാളും തെറ്റാണ്. അത്
ഒരു ക്വസ്റ്റ്യൻ, സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്.
പറഞ്ഞോ.
നമ്മളെ നാട് നാട്ടെ സംബന്ധിച്ച്.
ആടെ നന്നാവാനാ?
അല്ല, ഇപ്പത്തെ എൽ ഡി എഫിന്റെ ചിഹ്നം കറക്റ്റ് പറഞ്ഞാൽ.
ഉത്തരം പറഞ്ഞപ്പോ ആൻസർ ഉണ്ടാവും.
അരിവാൾ ചുറ്റിക നക്ഷത്രം.
ആൻസർ ഉണ്ടാവും.
എവിടെ? ഇവിടെ നിങ്ങള് ബോർഡ് കാണാത്തോടത്ത് നിന്നെ കൊണ്ടുവന്ന് നിർത്തിയാണ്ട്.
അറിയാം, അറിയാം. പിന്നെ ബോർഡ് നോക്കിയിട്ട് ഇജ്ജ് പറയണോ എൽ ഡി എഫിന്റെ?
ഇത് ചോദിച്ചോളി, ഇത് പറഞ്ഞുതരാം.
ഇല്ല, എൽ ഡി എഫിന്റെ എന്താ എനിക്കറിയില്ല.
എൽ ഡി എഫിന്റെ എത്താ?
ചിഹ്നം.
നമ്മള് വേറെ വാർഡല്ലേ, പ- പതിനേഴാം വാർഡല്ലേ?
എവിടെയായാലും.
മൊത്തത്തില് അഞ്ച് പറഞ്ഞാൽ മതി.
അ- അരിവാൾ ചുറ്റിക നക്ഷത്രല്ലേ?
ഏതാ?
അരിവാൾ ചുറ്റിക നക്ഷത്രം.
തെറ്റ്.
ഏ? ചുറ്റിക അരിവാളാ.
ഔദ്യോഗികമായിട്ടുള്ള പേര്.
ആ, സിമ്പിൾ സിമ്പിളാണ്, സിമ്പിൾ കേസാണ്. ഏ ആ, ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ, ആൻസർ പറഞ്ഞാൽ ഒരു പ്രൈസ് ഉണ്ട്. എൽ ഡി എഫിന്റെ കറക്റ്റ് ചിഹ്നം.
എൽ ഡി എഫിന്റെ
ഓലെ ചിഹ്നം എന്താണ് കറക്റ്റ് പറയാം.
അരിവാൾ ചുറ്റിക നക്ഷത്രം.
തെറ്റാണ്.
തെറ്റാ? ഞാൻ പറഞ്ഞ എൽ ഡി എഫിന്റെ തെറ്റാണല്ലേ?
ആണ്, തെറ്റാണ്.
ചുറ്റിക അരിവാൾ നക്ഷത്രം.
പോയില്ലേ? അല്ലതിന്
ചുറ്റിക അരിവാൾ നക്ഷത്രം. അടുത്ത പ്രാവശ്യം.
പറഞ്ഞോളി.
ഇവന്റെ ഇവന്റെ പാർട്ടി തന്നെയാണല്ലേ? എന്റെ പാർട്ടിന്റെ കറക്റ്റ് ചിഹ്നം എന്താണെന്ന് പറയാം, പേര്.
അരിവാൾ ചുറ്റിക നക്ഷത്രം.
തെറ്റി. അല്ലല്ലോ, അന്റെ ബോർഡ് നോക്കി. നിങ്ങള്
അതല്ല, ശരിക്കും അങ്ങനെയൊന്നുമില്ലേ? അല്ലേ? അതല്ലേ അല്ലേ? കച്ചവടം ഉണ്ടാക്കാം അങ്ങനെയല്ല. അരിവാൾ ചുറ്റിക നക്ഷത്രം.
കൊമ്പത്തിൽ വെറ്റ് വെച്ചിട്ട് അഞ്ഞൂറ് റുപ്യ.
അനൗൺസ്മെന്റ് വണ്ടി എങ്ങനെ പറയുന്നത്?
അതിനെങ്ങനെയാണ് പറയുന്നത്?
ഞാൻ ആത്മാത്മ പാർട്ടിയാണ് വിചാരിച്ചത്. അവരുടെ പത്തെണ്ണം ചോദിച്ചാണ് L D F L D F.
ഉത്തരം പറയാതെ പാഞ്ഞേന്.
കൊണ്ടുപോയിക്കോ.
ആ, എന്നോടെ അല്ല.
വ്ളോഗല്ല, അത് പാർട്ടിപരമായിട്ട്.
സിമ്പിൾ കേസ്. എത്തില്ല, സിമ്പിളാണ്. കിട്ടില്ലേ? ആ, ആ. എത്തില്ല. എന്റെ സി പി എമ്മിന്റെ കറക്റ്റ് ചിഹ്നം.
പാർട്ടിന്റെ ചിഹ്നം.
ചിഹ്നം എന്താണ്?
ആയില്ല, കേട്ടില്ല, വീഡിയോ എത്തിയില്ല.
പറയ്.
നമ്മളാളാണ്, എനിക്കാണ് ലീഗാണ്.
ലീഗാണ്. സി പി എമ്മിന് പറയുന്ന വള്ളമാണ്.
ഇവന് വേണ്ടിട്ടോ.
വീഡിയോ വീഡിയോ പ്രശ്നമുണ്ടോ?
ഇതേതായാലും വരുവാ, അതിലേറെ പറയാം.
ഒറ്റ ക്വസ്റ്റ്യൻ, ഒറ്റ ആൻസർ.
ഓക്കെ.
ഇത്ര പറഞ്ഞാൽ എനിക്കിപ്പോ ഒന്നും ജീരക സോഡ കുടിക്കാം.
ഓക്കെ Okay okay.
ജീരക സോഡ കുടിക്കാൻ നമ്മൾ പറയുള്ളൂ. C P L D എഫിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നം കറക്റ്റ് പറയാനുണ്ടോ?
ആ. ഓക്കെ.
ആ, അപ്പം ആ, അങ്ങനെ
എന്താണ് നമ്മളെ ചിഹ്നമാണ് ഇവിടെ? അരിവാൾ ചുറ്റിക നക്ഷത്രം.
അരിവാൾ ചുറ്റിക നക്ഷത്രം.
ഉം.
ഓരോ എട്ട് എനിക്ക് പറയാം.
അതെ.
ഔദ്യോഗികമായിട്ട് ഒറ്റ പറയാം, പറഞ്ഞോ.
ചുറ്റിക അരിവാൾ നക്ഷത്രം.
പക്ഷേ അതിന് അ- ഇതില്ല, ജീരക സോഡല്ല.
എന്താണ്? അത് പറയുന്നത്.
ഇവന് ജീരക സോഡ, ഇവന് ജീരക സോഡ.
അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Stay tune for more videos.